ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായ സ്നേഹിതരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അതിന്റെ 21-ാം അധ്യായം 7-ാം വാക്യത്തില് നാം ഇപ്രകാരം വായിക്കുന്നു: അത് കർത്താവാണെന്ന് കേട്ടപ്പോൾ ശിമയോൻ പത്രോസ് താൻ നഗ്നനായിരുന്നത് കൊണ്ട് പുറങ്കുപ്പായം ധരിച്ച് കടലിലേക്ക് ചാടി എന്ന്. പ്രിയപ്പെട്ടവരെ, കർത്താവാണെന്ന് കേട്ടപ്പോൾ അവൻ വസ്ത്രമണിഞ്ഞ് കടലിലേക്ക് ചാടുന്നതായിട്ടാണ് കാണുന്നത്. സ്വാഭാവികമായിട്ടും മാനുഷികമായി ചിന്തിക്കുമ്പോൾ കടലിലേക്ക് എടുത്തു ചാടുന്നത് മണ്ടത്തരമാണ്. എന്നാൽ പത്രോസിന് താനായിരിക്കുന്ന ഇടം, അതായത് ആ വള്ളം എന്നതിനേക്കാളും ഉപരിയായിട്ട് എവിടെയാണോ ദൈവമായിരിക്കുന്നത്, യേശുനാഥനായിരിക്കുന്നത്, അവിടത്തേക്ക് ചാടിപ്പോകുവാനായിട്ടാണ് ആഗ്രഹിച്ചത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ലോക ജീവിതം നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഇതിനേക്കാളും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ജീവിതമാണ് യേശുനാഥനായിരിക്കുന്ന ഇടം, ക്രിസ്തു ആയിരിക്കുന്ന ഇടം, സ്വർഗരാജ്യം എന്ന ആ വലിയ ബോധ്യത്തോടുകൂടെ ഈ ലോകത്തിൽ നിന്നും സ്വർഗത്തിലേക്കുള്ള ഒരു ചാട്ടമാണ് യഥാർത്ഥമായിട്ടുള്ള ഒരു ആത്മീയത. പ്രിയപ്പെട്ടവരെ, ആയതിനാല് പത്രോസിനെ പോലെ നമുക്കും ഈ ലോകത്തെക്കാൾ കൂടുതലായിട്ട് ക്രിസ്തു എവിടെയാണോ അവിടെ ആയിരിക്കുവാനായിട്ടുള്ള തിടുക്കം കൂട്ടല് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.